ലോകത്തിലെ തന്നെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കുന്ന ഒരു ബസിലിക്കയാണ് റോമിലെ സാന്താ അനസ്താസിയ ബസിലിക്ക. ഇന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചവരെ നമുക്ക് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും വണങ്ങുവാനുമായി തുറന്നു തന്നിരിക്കുകയാണ്. നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ച് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. നാലാം നൂറ്റാണ്ടിൽ വിശുദ്ധ ജെറോമാണ് ഈ തിരുശേഷിപ്പ് റോമിലേക്ക് കൊണ്ടുവരികയും സാന്താ അനസ്താസിയ ബസിലിക്കയിൽ സ്ഥാപിക്കുകയും ചെയ്തത്. ഈ തിരുശേഷിപ്പിന്റെ മുകളിലത്തെ നിലയിൽ കാണുന്നതാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശിരോവസ്ത്രവും താഴത്തെ നിലയിലുള്ളതാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മേലങ്കിയും. മരപ്പണിക്കാരനായ വിശുദ്ധ യൗസേപ്പ് പിതാവ് തന്റെ പണികൾക്ക് ആവശ്യമായ മരം തികയാതെ വരികയാൽ പരിശുദ്ധ കന്യാമറിയം തനിക്ക് നൽകിയ മേലങ്കി പണയപ്പെടുത്തിയിട്ടാണ് മരം വാങ്ങിയത്. ആ മേലങ്കി മൂലം മരക്കച്ചവടക്കാരനുണ്ടായ ആ രോഗസൗഖ്യമാണ് പിന്നീട് തിരുശേഷിപ്പ് എന്ന പദവിയിലേക്ക് ഉയരാനായിട്ട് ഇടവന്നത്.